പ്രിയമുള്ളവരെ, ഇതൊരു സോഷ്യൽ മീഡിയ യുഗമാണ്. കാരണം സോഷ്യൽ മീഡിയയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ചും യൂട്യൂബർ, ഇൻസ്റ്റഗ്രാം മുതലായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൊടുക്കുന്ന വരുമാനം വളരെ വലുതാണ്. നമുക്കറിയാം, അതിൽ നല്ല സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സുമായി കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് അപ്പുറം മിക്കപ്പോഴും പരസ്യങ്ങളൊക്കെ കിട്ടി നല്ല പൈസ സമ്പാദിക്കുവാൻ കഴിയുന്ന, അധികം അധ്വാനമൊന്നും കൂടാതെ വീട്ടിലിരുന്ന് തന്നെ സമ്പാദിക്കാൻ പറ്റുന്ന നല്ലൊരു ഉപാധിയായി സോഷ്യൽ മീഡിയ മാറിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഈ ഫീൽഡിൽ പരസ്പര മത്സരവും കിടമത്സരവും ഒക്കെ മറ്റുള്ള എല്ലാ മേഖലയെക്കാളും കൂടുതലാണ് എന്ന് പറയാം. മിക്കപ്പോഴും സിനിമാക്കാർക്കോ അല്ലെങ്കിൽ റേഡിയോ ജോക്കികൾക്കോ കിട്ടിയിരുന്ന ആരാധനയിൽ ഒരു ഭാഗം പോലെ ഈ സോഷ്യൽ മീഡിയ വർക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന യൂട്യൂബേഴ്സിനും ഇൻസ്റ്റഗ്രാം നിറഞ്ഞു നിൽക്കുന്ന താരങ്ങൾക്കുമൊക്കെ കിട്ടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവര് മിക്കപ്പോഴും ഓരോരോ ഇഷ്യൂ ഉണ്ടാക്കി തങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുവാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും വലിയ പ്രാധാന്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മൾ ഓരോ ദിവസം എടുത്തു നോക്കിയാലും ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ, ഒരു യൂട്യൂബ് താരത്തിൻ്റെ ഒക്കെ ഒരു വിവാദ പ്രസ്താവന ഉണ്ടാകും. ഒന്നുകിൽ അയാൾ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ അച്ഛനും അമ്മയുമായിട്ട് വഴക്ക്, അല്ലെങ്കിൽ മോൾ ഒളിച്ചോടി, അയാളുടെ മോൾ ഒളിച്ചോടി, അല്ലെങ്കിൽ അച്ഛനും സഹോദരിയുമായിട്ട് വഴക്ക്, അച്ഛനെ ഇറക്കി വിട്ടു, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ എടുത്തു വെച്ച് വീഡിയോ ചെയ്യുന്നത് കാണാം. യൂട്യൂബേഴ്സിന്റെ പ്രശ്നങ്ങളില്ലാത്ത ഒരു ദിവസവും നമ്മൾ കാണുന്നില്ല എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നേരത്തെ ഈ ബുൾ ജെറ്റ് മുതൽ ഈ തൊപ്പി എന്ന് പറയുന്ന യൂട്യൂബർ ഉൾപ്പെടെ എല്ലാവരും ഓരോരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൊപ്പിയുടെ മുൻകാമുകിയായാലും കാമുകിയുടെ രണ്ടാമത്തെ കാമുകനായാലും അങ്ങനെ എല്ലാം എല്ലാം എടുത്തു നോക്കിയാൽ ഓരോ ദിവസവും ഓരോ ഇഷ്യൂസ്. നമ്മൾ കൃഷ്ണകുമാറിന്റെ ഫാമിലി എടുത്തു നോക്കിയാലും ഈ അടുത്ത ദിവസം കൃഷ്ണകുമാറിന്റെ ഏതോ മോള് പറഞ്ഞിരിക്കുന്നു, തനിക്ക് തൻ്റെ സഹോദരി പ്രസവിക്കുന്ന കുട്ടി തന്നെ ആൻറ്റി എന്ന് വിളിക്കുന്നതും അല്ലെങ്കിൽ തൻ്റെ കുട്ടി തന്നെ അമ്മയെന്ന് വിളിക്കുന്നതും ഒന്നും സങ്കല്പിക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ ഓരോ ഓരോ യൂട്യൂബേഴ്സിൻ്റെ ഓരോ വിവാദങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതൊക്കെ ഓരോ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെടുത്ത് വീഡിയോ ചെയ്യുന്നു, അതും വലിയ വിവാദത്തിലാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പിന്നെ യൂട്യൂബേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ഗോഗോ വിളികൾ, മത്സരങ്ങൾ, ഇതൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇതൊക്കെ ഒരു പ്ലാൻഡ് കാര്യങ്ങളാണ് എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ പ്ലാൻഡ് കാര്യങ്ങളാണ്. കാരണം ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് യൂട്യൂബർ ഈ യൂട്യൂബറെ കുറിച്ച് കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്നത്. നമ്മളിപ്പോൾ എന്താണ് പ്രശ്നേശോ, അങ്ങനെ ഒരു യൂട്യൂബർ അയാളുടെ അമ്മയും സഹോദരിയുമായിട്ട് പ്രശ്നമുണ്ടായി, നമ്മളിത് ആരാണെന്ന് അറിയാൻ വേണ്ടി സെർച്ച് ചെയ്തു. അങ്ങനെ യൂട്യൂബ് ആ അയാളുടെ പേരും അയാളുടെ യൂട്യൂബ് ചാനലും ആളുകൾ സെർച്ച് ചെയ്യുന്നു എന്നത് കണ്ടു, അയാളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്തു, അയാൾക്ക് ഒരുപാട് വ്യൂസും സബ്സ്ക്രൈബറും ഒക്കെ കിട്ടി.
ഇത് എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്ന ഒരു നമ്പറാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അപ്പോൾ മറ്റ് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യും, അങ്ങനെ അയാളുടെ യൂട്യൂബ് കാണുന്ന ആളുകൾ ഇതാരാണെന്നറിയാൻ സെർച്ച് ചെയ്യും, അയാളുടെ വീഡിയോകൾ കാണും, അങ്ങനെ അയാൾക്ക് കൂടുതൽ സബ്സ്ക്രൈബറും യൂട്യൂബ് വ്യൂസും ഒക്കെ കൂടി അയാളുടെ വരുമാനം കൂടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരു തന്ത്രമാണ് എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ടി ടി ഫാമിലി എന്ന് പറയുന്ന ആളായാലും എല്ലാവരും എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സും, ഞാൻ പ്രത്യേകിച്ച് ആരുടെയും പേരെടുത്ത് കാണുന്നില്ല, ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ കാണാം. ഓരോ യൂട്യൂബേഴ്സ് എടുത്താലും അവരോരോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതും റിയാക്ട് വീഡിയോസ് ചെയ്യുന്ന ആളുകൾ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷം ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സ്, പ്രശ്നേഷിൻ്റെ ഒക്കെ വീഡിയോ എടുത്ത് നോക്കിയാൽ നമുക്ക് അയാളുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ വർദ്ധിച്ചതായി കാണാം. ഈ ബുൾജെറ്റ് പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ഈ ബുൾജെറ്റിൻ്റെ ആയാലും, അങ്ങനെ തൊപ്പി ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നതിന് ശേഷം തൊപ്പിയുടേതായാലും അവരുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കുറയുന്നു എന്ന് തോന്നിയാൽ അവർ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി അത് മറ്റുള്ള ആളുകളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് അവരുടെ യൂട്യൂബിന് വീണ്ടും ഒരു പ്രൊമോഷനാക്കി നിലനിർത്തുന്ന ഒരു സമ്പ്രദായമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. തൽക്കാലം ഈ വീഡിയോയുമായിട്ട് വാങ്ങണം. മറ്റൊരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ചെയ്യുന്നത്.